ജൂലായ് ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് താലൂക്ക് തല കൺവെൻഷൻ കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ച് നടന്നു.
ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ ഹോസ്ദുർഗ് താലൂക്ക് തല കൺവെൻഷൻ നടന്നു. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ചായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരള എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി ശോഭ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ ജനങ്ങളുടെ ജീവിത നിലവാരവും തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇവിടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് നാല് ശതമാനം ഇടിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നാല് വർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ രാജ്യത്താകെ കൊടിയ അസമത്വം നിലനിൽക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
F S E T O taluk president P V Mahesh Kumar അധ്യക്ഷത വഹിച്ചു. കെ ജി ഒ എ ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ, കെ എസ് ടി എ ജില്ലാ vice president Balamani V K, N G O union ജില്ലാ വൈസ് പ്രസിഡന്റ് എം ജിതേഷ് എന്നിവർ സംസാരിച്ചു. F S E T O taluk secretary Sreekala P സ്വാഗതവും ടി വി ഹേമലത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.